Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ഇന്ത്യൻ ഫുട്ബോൾ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിൽ നിന്ന് തുടങ്ങാം. അതായത് ആ ഷാവി ഫേക്ക് ഇമെയിൽ സ്കാമും പരിപാടികളൊക്കെ ആയിട്ട് മൊത്തത്തിലാകെ നാറിയിരിക്കുകയായിരുന്നു. ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചോളം അത്തരത്തിലുള്ളൊരു മോശം ചാപ്റ്ററിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ AFF ഒക്കെ അങ്ങോട്ട് എംബാരസ്ഡ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. അതിനിടയിൽ ഇപ്പോൾ പുതിയ കോച്ചിനെ AFF നിയമിച്ചിരിക്കുകയാണ്. ആരാണ് ഇന്ത്യയുടെ പുതിയ കോച്ച്? Khalid Jameel എന്ന് പറയുന്ന 48-കാരൻ, കുവൈത്തിൽ ജനിച്ച ഇന്ത്യക്കാരനാണ് ചങ്ങായി. അപ്പോൾ 12 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇന്ത്യക്കാരൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ നയിക്കാൻ പോവുകയാണ്. അത് തന്നെയാണ് അവിടെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു സംഭവമായിട്ട് എടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ ഈ Khalid ജമീലിനെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് ഇന്ത്യൻ ഫുട്ബോളിനെ അറിയുന്ന ഒരാളാണ്, ഫോമർ പ്ലെയറായിരുന്നു. ആളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നാളെ എന്തായാലും ചെയ്യാൻ പ്ലാനുണ്ട്. ഇന്ത്യൻ ഫുട്ബോൾ വളരെ ഡീപ്ലി ഫോളോ ചെയ്യുന്ന ആളുകൾക്കും ISL follow ചെയ്യുന്ന ആളുകൾക്കും I league follow ചെയ്യുന്ന ആളുകൾക്കൊക്കെ Khalid ജമീലിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതായിരിക്കും. പക്ഷേ എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് റിസർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു ആർട്ടിക്കിൾ ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഗൾഫ് ന്യൂസിൽ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നാളെ ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കതിൽ പറഞ്ഞു പോകാം. അപ്പോൾ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഈ ഡൊമസ്റ്റിക് ലീഗ് സെറ്റപ്പ് മൊത്തത്തിൽ അറിയുന്നൊരു ചങ്ങായിയാണ്. ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇന്ത്യക്കാരൻ തന്നെ മാനേജ് ചെയ്യുകയാണ് നല്ലത്. 133-ാമത്തെ ഫിഫ റാങ്കിങ്ങിലാണ് ഇന്ത്യൻ ടീം ഇരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഒരു എംബാരസിങ് സ്റ്റേജിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇനി ഉയർത്തി എഴുന്നേൽക്കണം. അത് എത്ര പെട്ടെന്ന് സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയുന്ന തരം സംഭവമാണ്. കാരണം ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ച് നല്ല ധാരണയുള്ള ഒരാളാണ് Khalid Jameel. മാത്രമല്ല പുള്ളിയുടെ ഒരു പ്രത്യേകത, പുള്ളിയുടെ കരിയർ തന്നെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ഈ പിന്നെ ചെറിയ പൈസ കൊണ്ട് ചെറിയ ബജറ്റിലിരുന്നു കൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന, ചെറിയ ബജറ്റിലിരുന്നു കൊണ്ട് മിറാക്കിളുകൾ ചെയ്യാൻ പറ്റുന്ന ഒരു ചങ്ങയാണ്. അപ്പോൾ ഐസ്വാളും ഒക്കെ ആയിട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞാൽ വലിയ മിറാക്കിളായിട്ട് തന്നെ കരുതേണ്ട തരത്തിലുള്ള സംഭവമാണ്. അവർ I league ടൈറ്റിലൊക്കെ അടിച്ചിട്ടുള്ള സംഭവം. അപ്പോൾ ഈ ചങ്ങായുടെ എക്സ്പീരിയൻസ് നോക്കിക്കഴിഞ്ഞാൽ I league 2-ൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അതേപോലെ തന്നെ ഐ ലീഗിൽ മാനേജ് ചെയ്തിട്ടുണ്ട്, ISL manage ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ മൊത്തത്തിലുള്ള ലീഗ് സ്ട്രക്ചറിനെ കുറിച്ച് നല്ല ധാരണയുള്ള ഒരാളാണ്. ഗ്രാസ് റൂട്ട് ലെവലിൽ എന്താണ് നടക്കുന്നതിൻ്റെ പിന്നെ ബോധ്യമുള്ള ആളാണ്. അപ്പോൾ ISL തന്നെ ജംഷഡ്പൂരിനൊക്കെ വെച്ചിട്ട് ഈ ഒരു ഇന്ത്യൻ പഞ്ചിനൊക്കെ വെച്ചിട്ട് ചങ്ങായി ചെയ്തു കൂട്ടിയുള്ള സംഭവങ്ങളൊക്കെ ഇമ്പ്രസീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചങ്ങായിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ അതാണ് Khalid ജമീലിനെ കുറിച്ച് പറയാനുള്ളത്. അതേപോലെ തന്നെ പലരും ചർച്ച ചെയ്യാത്ത തരത്തിലൊരു വിഷയം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞു. ഗോത്തിയ കപ്പും ഡാന കപ്പും ഒക്കെ മിനർവ FC-യുടെ അക്കാഡമി പിള്ളേർ പോയിട്ട് തൂക്കിയിട്ടുണ്ട്. അതായത് അണ്ടർ 14 കോമ്പറ്റീഷനാണ്, അതൊരു യൂത്ത് കോമ്പറ്റീഷനാണ്, വേൾഡ് ലെവലിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ്. അപ്പോൾ അതിൽ തന്നെ ഈ രഞ്ജിത്ത് ബജാജിൻ്റെ നേതൃത്വത്തിലാണ് അതൊക്കെ നടക്കുന്നത്. പക്ഷേ രഞ്ജിത്ത് ബജാജ് നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ട്, കാര്യമായിട്ട് സപ്പോർട്ടൊന്നും അദ്ദേഹത്തിന് ബാക്കിംഗ് ഒന്നും എവിടെ നിന്നും കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇച്ഛാശക്തി കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയും കുറച്ച് സംഭവങ്ങൾ നടക്കുന്നുണ്ട്, കാര്യമായിട്ട് ആളുകൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡാന കപ്പിൻ്റെ തന്നെ ഫൈനലിൽ മാൾട്ടയിൽ നിന്നുള്ള ക്ലബിനെ 15 ഗോളിനൊക്കെയാണ് പരാജയപ്പെടുത്തിയത് മിനർവയുടെ പിള്ളേർ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മൊത്തത്തിൽ 120 ഗോളുകളാണ് 7 മത്സരങ്ങൾ അവർ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരൊറ്റ ഗോൾ മാത്രമേ അവർ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ഭീകരമായിട്ടുള്ള ഡോമിനൻസ് ആണ് പിന്നെ ഈ പഞ്ചാബിൽ നിന്നുള്ള മിനർവ FC-യുടെ പിള്ളേർ ഡെൻമാർക്കിൽ നടന്ന ഡാന കപ്പിലും സ്വീഡനിൽ നടന്ന ഗോത്തിയ കപ്പിലും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വളരെ ഇമ്പ്രസീവായിട്ടുള്ളൊരു സംഭവമാണ്. ഇനി നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ അലക്സാണ്ടർ ഇസാക്കിൻ്റെ വാർത്തയെക്കുറിച്ച് തന്നെ സംസാരിക്കാം. അതായത് മറ്റൊന്നുമല്ല, ഡേവിഡ് ഓൺസ്റ്റൈൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ത്, ലിവർപൂൾ ഫോമൽ അപ്രോച്ച് നടത്തി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. എപ്പോൾ ലിവർപൂൾ ഫോമൽ അപ്രോച്ച് നടത്തും, ഫോമൽ ബിഡുമായിട്ട് പോകുമെന്നുള്ളത് മാത്രമായിരുന്നു ബാക്കി നിൽക്കുന്നുണ്ടായിരുന്ന ചോദ്യം. അപ്പോൾ അങ്ങനെ ആ ഒരു ഫോമൽ ബിഡുമായിട്ട് ന്യൂകാസിൽ യുണൈറ്റഡിന് മുമ്പിലേക്ക് പോയി. അത് ന്യൂകാസിൽ യുണൈറ്റഡ് റിജക്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ നേരത്തെ തന്നെ സംസാരിച്ചാണ്, ഇസാക്ക് ഒറ്റയ്ക്ക് ട്രെയിൻ ചെയ്യുകയാണ് റയൽ സോസിഡാഡിൽ. ആൾ ന്യൂകാസിൽ പോലും അല്ല എന്നുള്ള കാര്യം ഓർക്കണം. ന്യൂകാസിൽ യുണൈറ്റഡ് അവരുടെ പ്രീ സീസൺ പരിപാടിയൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഇൻറ്റൻറ്റ് ചെങ്ങായി കാഴ്ചവെക്കുന്നത് ചെങ്ങായിക്ക് പോകണം തന്നെയാണ്. സ്കൈ ജർമ്മനിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇസാക്കൊക്കെ പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ ലിവർപൂളുമായിട്ട് എഗ്രി ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ഒരു ഫീ എഗ്രി ചെയ്യണം ക്ലബ്ബുകൾ തമ്മിൽ. അപ്പോൾ മിക്കവാറും ഈ ഡീൽ നടക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഭാഗത്തുനിന്നുള്ള റെപ്രസെൻറ്റേറ്റീവുകളൊക്കെ സംസാരിക്കുന്നത് വെച്ചാൽ ന്യൂകാസിൽ യുണൈറ്റഡ് ഇസാക്കിനെ പിടിച്ചു നിർത്താൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. പക്ഷേ എന്താണ്, അവർക്ക് നല്ല രീതിയിലൊരു ഓൾട്ടർനേറ്റീവിനെ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു റീപ്ലേസ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ വിൽക്കാൻ തയ്യാറാണെന്നുള്ളത്. പക്ഷേ ഈ സെസ്കോ ഡീൽ എന്താണ് ഇപ്പോൾ കേൾക്കുന്നത് വെച്ചാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് സെസ്കോയുടെ പ്രിഫേർഡ് ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിയിലാണ് പറഞ്ഞു നിൽക്കുന്നത്. ഈവൻ ദോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് യൂറോപ്യൻ ഫുട്ബോളൊന്നും ഇല്ലെങ്കിൽ പോലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകണം എന്നുള്ളത് തന്നെയാണ് സെസ്കോയുടെ പിടിവാശി എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്ന ക്ലബിനെ സംബന്ധിച്ചോളം അവരുടെ പ്രത്യേകത പറഞ്ഞാൽ അവർക്ക് യൂറോപ്യൻ ഫുട്ബോൾ ഇല്ലെങ്കിൽ പോലും പ്ലേയേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ പറ്റും. അതാണ് അവരുടെ ആ ഒരു പിന്നെ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അതുമായിട്ടൊന്നും ന്യൂകാസിൽ യുണൈറ്റഡിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. മാത്രമല്ല അവിടെ ഒരു കൃത്യമായിട്ടുള്ള സ്പോർട്ടിംഗ് ഡയറക്ടർ ഒന്നുമില്ല. പോൾ മിച്ചൽ എന്ന് പറയുന്ന സ്പോർട്ടിംഗ് ഡയറക്ടറൊക്കെ പോയിട്ടുള്ള സാഹചര്യത്തിൽ ഇനി ഈ എഡി ഹാവിനെ പിടിച്ചിട്ടാണ് ഈ ട്രാൻസ്ഫർ ആക്ടിവിറ്റിയുടെ ഇൻചാർജ് ആക്കിയിട്ട് നിർത്തിയിരിക്കുന്നത് ഈ ഒരു വിൻഡോയിൽ. പക്ഷേ ദുരന്തം ട്രാൻസ്ഫർ വിൻഡോ ആണ് സോഫാർ. വിചാരിച്ചൊന്നും നടക്കുന്നില്ല. കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്യുകയാണ്, ഇപ്പോൾ ഉത്തരത്തിലുള്ളത് കിട്ടുന്നുമില്ലാത്ത അവസ്ഥയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഇസാക്ക് കൂടി പോയി കഴിഞ്ഞാൽ അവരാകെ പിന്നെ എന്താ പറയുക, പാനിക്കാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല കിട്ടുന്നുമില്ല പ്രോപ്പറായിട്ടുള്ള റീപ്ലേസ്മെൻറ്റുകളെ. അപ്പോൾ എന്തായാലും അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അവരെന്തായാലും കാര്യമായിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. മിക്കവാറും അവർ ഇസാക്കിനെ പൊക്കാനുള്ള സാധ്യത തന്നെയാണുള്ളത്. ഇസാക്കിൻ്റെ താല്പര്യം ലിവർപൂളിലേക്ക് പോകാനാണ്. സൗദി എന്നുള്ള ഓഫറുകളും കാര്യങ്ങളൊക്കെ അതിന് മുമ്പിലുണ്ട്. പക്ഷേ നോ, അത് വേണ്ട, ലിവർപൂൾ മതി എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇസാക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ റയൽ സോസിഡാഡ് ഒരു 10% സെലോൺ ക്ലോസ് കൂടി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ 70 മില്യൺ യൂറോസിന് മുകളിലുള്ള തുകയ്ക്ക് വിൽക്കുകയാണെങ്കിൽ 10% റയൽ സോസിഡാഡിനോട് പോകും എന്നുള്ള തരത്തിലുള്ള ഒരു വാർത്ത കൂടി കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ലിവർപൂൾ ഫാൻസ് സംബന്ധിച്ചോളം അവർ ഈ വിൻഡോയിൽ ക്ലോസ്ലി ഫോളോ ചെയ്യുന്ന ഒരു സോഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാലയാണ്. ട്വിറ്ററിലുണ്ട് ചങ്ങായി. അപ്പോൾ പുള്ളിക്കാരനൊരു എന്താ പറയുക, റിലയബിൾ സോഴ്സ് ആയിട്ടൊന്നും ഞാൻ മുമ്പ് കരുതിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ലിവർപൂളുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള വാർത്തകൾ കൊടുക്കുന്നുണ്ട് ഈ വിൻഡോയിൽ ചങ്ങായി. അപ്പോൾ അതിൽ തന്നെ പുള്ളിക്കാരൻ്റെ സോഴ്സ് ആരാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ ഇതിൽ തന്നെ ഈ ഡേവ് ഓസിക്കോപ്പ് എന്ന് പറയുന്ന മറ്റൊരു ഹാൻഡിലുണ്ട്, ലിവർപൂളിൻ്റെ വാർത്തകൾ കൊടുക്കുന്ന ഒരു ചങ്ങായി തന്നെയാണ്. അപ്പോൾ അവരാണോ ഇനി സോഴ്സ് എന്നുള്ളതാണ് എനിക്ക് തോന്നി പോകുന്നത്. എന്തായാലും അവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ലിവർപൂൾ പുതിയ ബിഡുമായിട്ട് ന്യൂകാസിലിൻ്റെ മുമ്പിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ബിഡിൽ എത്രയാണ് തുക എന്നുള്ളത് കൃത്യമായിട്ടൊന്നും ഓൺസ്റ്റൈൻ്റെ റിപ്പോർട്ടിൽ ഇല്ല കേട്ടോ. പക്ഷേ ഫാബ്രിസിയോ റൊമാനൊക്കെ പറയുന്നത് അത് 120 മില്യൺ പൗണ്ട്സ് അടങ്ങുന്ന ഒരു ബിഡാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഇതിൽ തന്നെ ഓൺസ്റ്റൈൻ്റെ റിപ്പോർട്ടിൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് ലിവർപൂൾ ന്യൂകാസിലിൻ്റെ മുമ്പിലേക്ക് പോകുക 120 മില്യൺ പൗണ്ടിൻ്റെ ഒരു പ്രപ്പോസലുമായിട്ടാണെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഡേവ് ഓസിക്കോപ്പ് എന്ന് പറയുന്ന ആ ഒരു പേജ് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പുതിയ ലിവർപൂളിൻ്റെ ബിഡ് എങ്ങനെയായിരിക്കും, അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ 80 മില്യൺ പൗണ്ടിൻ്റെ പിന്നെ ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് ഇപ്പോൾ തന്നെ ന്യൂകാസിലിന് കൊടുക്കുന്ന പോലെയും അടുത്ത വർഷം 50 മില്യൺ പൗണ്ടിൻ്റെ മറ്റൊരു ഇൻസ്റ്റാൾമെൻറ്റും പ്ലസ് 10 മില്യൺ പൗണ്ടിൻ്റെ ആഡ് ഓൺസും അടങ്ങുന്ന 140 മില്യൺ പൗണ്ടിൻ്റെ മെഗാ ഡീലിനായിട്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ബിഡിനായിട്ടാണ് പിന്നെ ലിവർപൂൾ തയ്യാറെടുക്കുന്നതാണ്. ഇത് റിലയബിൾ ആയിട്ടുള്ളൊരു സോഴ്സാണെന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ഒരു വാർത്ത കൂടി ഉണ്ട്, അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പക്ഷേ മറ്റ് റിപ്പോർട്ടുകൾ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ബെൻ ജേക്കബ്സും BBC ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ലിവർപൂളിന് പുതിയ ബിഡുമായിട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. ഓൺസ്റ്റൈനൊന്നും അതിനെക്കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം അവരൊക്കെ എന്താണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഓൺസ്റ്റൈൻ്റെ റിപ്പോർട്ടിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ന്യൂകാസിൽ യുണൈറ്റഡ് ഇസാക്കിന് മുമ്പിലേക്ക് മറ്റൊരു ഓപ്ഷൻ കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. 3 വർഷം കൂടി അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട്, നിലവിലത്തെ കോൺട്രാക്റ്റിൽ ബാക്കിയുണ്ട്. പക്ഷേ എന്നാൽ പോലും എന്താണ് ഇംപ്രൂവ്ഡ് സാലറിയൊക്കെ ആയിട്ട് പുതിയൊരു കോൺട്രാക്ട് സൈൻ ചെയ്യാൻ പറയുകയും അതേപോലെ തന്നെ അതിൽ ഒരു റിലീസ് ക്ലോസ് അടുത്ത സമ്മറിൽ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള റിലീസ് ക്ലോസ് കൂടി വെക്കാനുള്ള ഒരു പരിപാടി ആയിട്ട് ന്യൂകാസിൽ യുണൈറ്റഡ് ഇസാക്കിന് മുമ്പിലേക്ക് പോയെങ്കിലും അത് ഇസാക്ക് റിജക്ട് ചെയ്തതാണ്. കാരണം ഇസാക്ക് ഓൾറെഡി പിന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സ് ലിവർപൂളിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. പക്ഷേ ഡീല് നടക്കണമല്ലോ. അപ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്താണ് അവർക്കും കൂടി കൊടുക്കാൻ പറ്റുന്ന തരത്തിലൊരു തുകയ്ക്കല്ലേ ഈ പരിപാടി നടക്കുകയുള്ളൂ. എന്തായാലും ലിവർപൂൾ ഈ ഒരു ഡീലിൽ നിന്ന് പിൻവാങ്ങി എന്ന് പറയുന്ന തരത്തിലുള്ള വാർത്തകൾ എനിക്ക് അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ബെൻ ജേക്കബ്സും ഒക്കെയാണ് അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് കാത്തിരിക്കാം എന്ത് സംഭവിക്കുന്നുള്ളത്. ന്യൂകാസിലിനെ സംബന്ധിച്ചോളം മാക്സിമം ചെങ്ങാനോട് പിടിച്ചിർത്താൻ തന്നെയാണ് അവർ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. മാക്സിമം അവർ ശ്രമിക്കും. അവർക്ക് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളൊക്കെ കളിക്കാനുള്ളതാണ്. സൂട്ടബിൾ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലാണ്ട് എങ്ങനെയാണ് പരിപാടിയായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുക? അപ്പോൾ അവർ മാക്സിമം ശ്രമിക്കും. ലിവർപൂൾ എത്രത്തോളം പോകുമെന്നുള്ളതാണ് ഇതിൽ നമുക്ക് കാണേണ്ട സംഭവം. അപ്പോൾ ഈ റിലയബിലിറ്റി ഒന്നും നമുക്ക് അത്ര ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത ഈ ഡേവ് ഓസി കോപ്പിൻ്റെയൊക്കെ വാർത്തയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട സംഭവങ്ങളാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഓൺസ്റ്റൈൻ്റെയൊക്കെ റിപ്പോർട്ടിനായിട്ട് വെയിറ്റ് ചെയ്യാം. പക്ഷേ ലിവർപൂൾ സംബന്ധിച്ചോളം ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത് അവർക്ക് ഡിഫൻസിൽ റീഎൻഫോഴ്സ്മെൻറ്റ് നടത്തിയേ പറ്റുള്ളൂ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് തന്നെ മാർഗഹി ഒരു സോളിഡ് പിന്നെ സാധ്യതയുള്ളൊരു പ്ലെയറാണ്. 40 മില്യൺ പൗണ്ടിന് കിട്ടാനുള്ള സാധ്യത കാരണം വെച്ചാൽ ഒരു വർഷം മാത്രമേ അദ്ദേഹത്തിൻ്റെ ക്രിസ്റ്റൽ പാലസിലെ നിലവിലത്തെ കോൺട്രാക്റ്റിൽ ബാക്കിയുള്ളൂ. ഒരു കോബാം പ്രൊഡക്റ്റാണ്.
മാർക്ക് ഗഹീനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഫാന്റാസ്റ്റിക് signing ആകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പക്ഷേ ആ രീതിയിലൊരു signing അവർ നടത്തിയേ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് അലക്സാണ്ടർ ഇസാക്കിൻ്റെ അപ്ഡേറ്റ്. അപ്പോൾ ഇതിൽ തന്നെ സ്പേഴ്സിൻ്റെ വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ ജോവോ പലീന്യ സ്പേഴ്സിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചു വരികയാണ്. ഫുള്ളമിൻ്റെ പ്ലെയറായിരുന്നു, സ്പോർട്ടിങ്ങിൽ നിന്നാണ് ഫുള്ളമിലേക്ക് ചെങ്ങ വന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഇയറിൽ തന്നെ ഫുള്ളമിൻ്റെ പ്ലെയർ ഓഫ് the സീസണൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പ്രീമിയർ ലീഗിലെ one of the best holding മിഡ്ഫീൽഡേഴ്സായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒടുക്കത്തെ ഒരു ടാക്ലിംഗ് മെഷീനായിരുന്നു ചെങ്ങായി ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് പുള്ളിക്കാരൻ ബയൺ മ്യൂണിക്കിലേക്ക് പോകുന്നത്. ബയൺ മ്യൂണിക്കിലേക്ക് ഒരു ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ചെങ്ങായി മെഡിക്കലിനൊക്കെ ആയിട്ട് മ്യൂണിക്കിലേക്ക് പോവുകയും പക്ഷേ ആ ഡീല് നടക്കാതെ പോവുകയും ചെയ്തു. അന്ന് തോമസ് ടുക്കേലിനെ സംബന്ധിച്ചിടത്തോളം, അന്ന് ബയണിൻ്റെ മാനേജറായിരുന്നു തോമസ് ടുക്കേലിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും പലീനിയെ കൊണ്ടെത്തിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പലീനിയ വരേണ്ടത് അത്യാവശ്യമായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ആ ഡീല് നടന്നില്ല, ഫുള്ളാം അതിന് സമ്മതിച്ചില്ല, അവർക്ക് തക്ക സമയത്ത് റീപ്ലേസ്മെൻറ്റിനെ കൊണ്ടുവരാൻ സാധിച്ചില്ല. അങ്ങനെ പലീനെ തിരിച്ചു വരുന്നു, പ്രൊഫഷണലായിട്ട് ഇവിടെ വീണ്ടും 6 മാസം കളിക്കുന്നു. എന്നിട്ട് ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഡ്രീം മൂവ് നടന്നു. അതായത് ബയൺ മ്യൂണിക്കിൽ പോയി 51 മില്യൺ യൂറോസിൻ്റെ ഡീലിൽ കഴിഞ്ഞ സമ്മറിൽ പോയി. പക്ഷേ അപ്പോഴേക്കും മൊത്തത്തിൽ കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. തോമസ് ടുക്കേൽ പോയി, കോമ്പനി മാനേജറായിട്ട് വരുന്നു. അപ്പോൾ two different style of football കളിക്കുന്ന തരത്തിലുള്ള ആളുകളാണ്. കോമ്പനിയെ സംബന്ധിച്ചിടത്തോളം മിഡ്ഫീൽഡിൽ വേറെ ആളുകൾക്കാണ് പുള്ളിക്കാരൻ പ്രാധാന്യം കൊടുത്തത്. അങ്ങനെ പലീനെ സംബന്ധിച്ചോളം കാര്യമായിട്ട് അവിടെ കളിക്കാൻ സാധിച്ചില്ല. ആകെ 10 സ്റ്റാർട്ടുകൾ അങ്ങനെ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി അവിടെ ഒരു ഭാവി ഇല്ല എന്നുള്ള അദ്ദേഹത്തിന് കൃത്യമായിട്ടും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം തിരിച്ച് പ്രീമിയർ ലീഗിലേക്ക് വരികയാണ്. അപ്പോൾ സ്പേഴ്സിനെ സംബന്ധിച്ചോളം ഇതൊരു ഫാന്റാസ്റ്റിക് ഡീലായിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം വെച്ചാൽ സ്പേഴ്സിന് ഇത്തരത്തിലൊരു പ്രൊഫൈൽ അത്യാവശ്യമാണ്. 30 വയസ്സുണ്ട് പലീനയ്ക്കെങ്കിലും ആൾ ഇപ്പോഴും ഒരു സോളിഡ് പ്ലെയർ തന്നെയായിരിക്കും, ഒരു സോളിഡ് അഡീഷനാണ്. ലോൺ പ്ലസ് 30 മില്യൺ യൂറോസിൻ്റെ ഒരു ബൈ ഓപ്ഷനാണ് ഡീൽ വെച്ചിരിക്കുന്നത്. വേണമെങ്കിൽ മേടിച്ചാൽ മതി സ്പേഴ്സ് സംബന്ധിച്ചോളം. ഫുൾ വേജ് സ്പേഴ്സ് തന്നെയാണ് കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ എന്താണ്, സ്പേഴ്സ് ഓൾറെഡി ആ ഗിബ്സ് വൈറ്റ് ഡീലിലൊക്കെ ആകെ ഇടങ്ങറായിരിക്കുകയാണ്, അവർക്കത് നടത്താൻ സാധിച്ചില്ല. പക്ഷേ ഇവിടെ അവർക്ക് കുറേ ടാലൻറ്റഡ് പ്ലെയേഴ്സ് ഉണ്ട്. ഇപ്പോൾ കുഡൂസ് വന്നിരിക്കുകയാണ്, അതേപോലെ തന്നെ മാഡിസൺ ഉണ്ട്, കുലസേവ്സ്കി ഉണ്ട്, പിന്നെ ബെർഗ്വാൽ ഇൻട്രസ്റ്റിംഗ് പ്രോസ്പെക്റ്റാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ പാപ്പമാറ്റോ സാറിനെയും നമുക്കൊരു ഒരു ഒരു ഫോർവേഡ് തിങ്കിങ് പ്ലെയറായിട്ട് വേണമെങ്കിൽ കണക്കാക്കാൻ പറ്റും. ഒബ്വിയസ്ലി ഭയങ്കര ലെഗ്സ് ഒക്കെ ഉള്ള പ്ലെയറാണ്, നല്ല വർക്ക് റേറ്റും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയർ തന്നെയാണ്. പക്ഷേ ആ ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബെന്തക്കൂർ ആണെങ്കിലും ബിസുമി ആണെങ്കിലും, ബെന്തക്കൂർ ഇഞ്ചുറി പ്രോണായിട്ടുള്ള പ്ലെയറാണ്, അതേപോലെ തന്നെ ബിസുമി ആണെങ്കിൽ ഇറാറ്റിക് ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ അവർക്ക് അതിനിടയിലേക്ക് ഈ പലീനിയെ കൊണ്ടിടാൻ സാധിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഈ ഫ്ലെയർ പ്ലെയേഴ്സിന് നല്ല ഫ്രീഡം കിട്ടും. അത് തന്നെയാണ് തോമസ് ഫ്രാങ്കിനും വേണ്ടതായിട്ടുള്ള ഒരു സംഭവം. അതൊരു ഫാന്റാസ്റ്റിക് signing. ഒരു എന്താ പറയുക, ഒരു നോർഗാർഡ് ചെയ്തിട്ടുള്ള പണി, ബ്രെൻഫോർഡിൽ നോർഗാർഡ് ചെയ്തിട്ടുള്ള പണി പലീനിയയ്ക്ക് സ്പേഴ്സിൽ തോമസ് ഫ്രാങ്കിന് വേണ്ടി ചെയ്യാൻ സാധിക്കുമായിരിക്കും. അതേപോലെ തന്നെ ബയണും സ്പേഴ്സും തമ്മിൽ ഓൾറെഡി ഒരു ഡീൽ നടത്തിയതാണ് അല്ലേ. മാറ്റിയാസ് ടെല്ലിൻ്റെ ഡീല് പെർമനൻ്റ് ആയിരിക്കുകയാണ് ഈ ഒരു വിൻഡോയിൽ. അപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ബ്രെൻഫോർഡിൽ എങ്ങനെയാണ് അറ്റാക്കേഴ്സിൻ്റെ അടുത്തുനിന്നും വൈഡ് ഫോർവേഡുകളുടെ അടുത്തുനിന്നും തോമസ് ഫ്രാങ്ക് ഗോളുകൾ സൃഷ്ടിച്ചെടുത്തെന്നുള്ളത്, അല്ലെങ്കിൽ അവർക്ക് അനേകായിരം കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോകൾ സൃഷ്ടിച്ചെടുത്തതെന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ എംബൂമ ആണെങ്കിലും യൊവാൻ വിസ ആണെങ്കിലും അതേപോലെ തന്നെ മുമ്പ് ഐവൻ ടോണി ആണെങ്കിലും ഗോളുകൾ അടിച്ച് കൂട്ടുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ മാറ്റിയാസ് ടെല്ലിനെ സംബന്ധിച്ചിടത്തോളം പെർഫെക്റ്റ് കോച്ചിൻ്റെ കീഴിലാണ് ഇനി കളിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും എക്സൈറ്റിംഗ് സമയമാണ് സ്പേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു signing നല്ലത് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ കുട്ടി റൊമേറൊക്കെ അവർക്ക് പിടിച്ചു നിർത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതും ഫാന്റാസ്റ്റിക് സംഭവമായിരിക്കും. അപ്പോൾ അതാണ് ആ പലീനിയ ഡീലിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഈ യോവാൻ വിസയുടെ കാര്യത്തിൽ പുള്ളിക്കാരനെ പിന്നെ ന്യൂകാസിൽ നോക്കുന്നുണ്ട്, ന്യൂകാസിലിനെ സംബന്ധിച്ചോളം ഒലി വാറ്റ്കിൻസിനെ നോക്കുന്നുണ്ട്, അതേപോലെ തന്നെ റോഡ്രിഗോ മുനിസിനെ നോക്കുന്നത് നമ്മൾ ഇന്നലെ സംസാരിച്ചാണ്. ഇനി മെസ്സിയുടെ ഒരു കഥ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സൊറകൾ അവസാനിപ്പിക്കാം. അത് മറ്റൊന്നുമല്ല, മെസ്സിയുടെ ഇന്റർ മയാമി MLS leagues കപ്പിൽ അറ്റ്ലസ് എന്ന് പറയുന്ന മെക്സിക്കൻ ക്ലബിനെതിരെ 2-1 എന്നുള്ള സ്കോർ ലൈൻ വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിൽ ഇന്റർ മയാമി ആയിരുന്നു ആദ്യം ഗോൾ അടിക്കുന്നത്. പിന്നീട് ഈക്വലൈസർ അവർ കൺസീഡ് ചെയ്യുന്നു. പിന്നീട് വിന്നിംഗ് ഗോൾ വരുന്നത് ഡൈയിങ് മിനിറ്റ്സിലാണ്. അപ്പോൾ ആ ഗോളിൻ്റെ ആർക്കിടെക്റ്റ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒബ്വിയസ്ലി സാക്ഷാൽ ലയണൽ മെസ്സി തന്നെയാണ്. രണ്ട് ഗോളിൻ്റെയും അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തത് ലയണൽ മെസ്സി തന്നെയാണ്. അപ്പോൾ ഈ ഗോൾ അടിച്ചതിന് ശേഷം, വിന്നിംഗ് ഗോൾ അടിച്ചതിന് ശേഷം ലയണൽ മെസ്സി പ്രധാനമായിട്ടും അറ്റ്ലസിൻ്റെ ഒരു പ്ലെയറിനെ നോക്കിയിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കര അഗ്രസീവായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കയ്യൊക്കെ ഇങ്ങനെ ഉയർത്തി കാണിച്ചിട്ടൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡിപ്പോളൊക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ എന്നുള്ള കാര്യം ഓർക്കണം. ഡിപ്പോളൊക്കെ ഇപ്പോൾ ഇന്റർ മയാമിയുടെ പ്ലെയറാണ്. വളരെ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്നാണ് ആളുകൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അത് മാറ്റിയാസ് കൊക്കാരോ എന്ന് പറയുന്ന ഉറുഗ്വൻ താരം, 27-കാരൻ തന്നെ അതിനെക്കുറിച്ച് പിന്നീട് മത്സരത്തിന് ശേഷം സംസാരിച്ചു. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ പിന്നെ ഇന്റർ മയാമിക്കെതിരെ അറ്റ്ലസ് ഈക്വലൈസർ നേടിയപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്തു ഈ കൊക്കാരോ എന്ന് പറയുന്ന ഫോർവേഡ് താരം. അപ്പോൾ അത് ഒരു പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലായിരുന്നു ആ സെലിബ്രേഷൻ ഉണ്ടായിരുന്നത്. അത് മെസ്സിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ വിന്നിംഗ് ഗോൾ അടിച്ചപ്പോൾ ഈ പ്ലെയറെ നോക്കിയിട്ട് മെസ്സി അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തതാണ്. എന്നിട്ട് അതല്ല രസം, മത്സരത്തിന് ശേഷം മെസ്സി നേരെ കൊക്കാരൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് ചെങ്ങാനെ ഹഗ് ചെയ്തു. എന്നിട്ട് പുള്ളിനോട് മാപ്പും പറഞ്ഞു. മെസ്സി അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തപ്പോൾ നിങ്ങളെന്തേ ഒന്നും പറയാഞ്ഞേ എന്നുള്ള കൊക്കാരനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ എന്ത് പറയാനാണ്. അപ്പോൾ പുള്ളി എന്നെ സംബന്ധിച്ചോളം ബെസ്റ്റിൻ്റെ ഹിസ്റ്ററിയാണ്. അപ്പോൾ പുള്ളിയൊക്കെ പറയുമ്പോൾ അങ്ങനെ കേട്ട് നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ എന്നാണ് പുള്ളി പറഞ്ഞത്. മാത്രമല്ല മെസ്സി ശരിക്കും അപ്പോളജൈസ് ചെയ്തപ്പോൾ അത് പുള്ളിക്കാരനെ സംബന്ധിച്ചോളം ഭയങ്കര സംഭവമായിട്ട് തോന്നി. മാത്രമല്ല താനൊരു കോമ്പറ്റീറ്റീവ് പ്ലെയർ ആണെന്നുള്ളത് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ മെസ്സിക്ക് മനസ്സിലായി സംഭവങ്ങൾ. അങ്ങനെ മെസ്സിയുടെ ജേഴ്സി കൊക്കാരെ കൊടുക്കുകയായിരുന്നു. അപ്പോൾ അത് പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ രീതിയിൽ മെസ്സിയും കൊക്കാരയും ആ കോമ്പറ്റീറ്റീവ് നേച്ചർ ഗ്രൗണ്ടിനകത്ത് കാണിക്കുകയും കളി കഴിഞ്ഞപ്പോൾ മെസ്സി തൻ്റെ ആ ഒരു ക്ലാസ്, ആ ടച്ച് ഓഫ് ക്ലാസ് അവിടെ കാഴ്ചവെക്കുകയും ചെയ്തു. അപ്പോൾ ഗ്രൗണ്ടിൽ എന്താണോ നടക്കുന്നത് അത് ഗ്രൗണ്ടിൽ തീർത്ത് പോവുക, അത്രയേ ഉള്ളൂ. മാത്രമല്ല ഇതിൽ നിന്ന് മറ്റൊരു പാഠം കൂടിയുണ്ട്. ശരിയാണ്, 38 വയസ്സായി ലയണൽ മെസ്സിക്ക്, 38 വയസ്സായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ അവസാന സമയങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ചെങ്ങായനൊക്കെ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പണി തരാനുള്ള മരുന്നൊക്കെ ഇപ്പോഴും ചെങ്ങായിയുടെ കയ്യിലുണ്ട് എന്നുള്ള കാര്യം കൊക്കാരൊക്കെ മനസ്സിലായി. അത് ഒരുവിധം എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതാണ് ലയണൽ മെസ്സിയുടെ അഗ്രഷൻ ഇപ്പോൾ വല്ലാണ്ട് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ പോലും ആൾ ക്ലാസ്സിയായിട്ട് തന്നെയാണ് മത്സരത്തിന് ശേഷം ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൊക്കാര തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ആ ഒരു കഥ കൂടി പറയണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.